ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സമ്പന്നമാക്കുന്ന ആപ്തവാക്യമാണ് nanatwatthil ekatwam. അതുതന്നെയാണ് ഇന്ത്യയുടെ യശസ്സും കരുത്തും. സാമൂഹികവും സാംസ്കാരികവുമായ വൈജാത്യങ്ങളുടെ സംഗമഭൂമിയാണ് നമ്മുടെ മാതൃരാജ്യമായ ഇന്ത്യ. ഭാഷ, വേഷം, ഭക്ഷണം, കല, സാഹിത്യം, സംസ്കാരം, മതം, വിശ്വാസം, ആചാരം തുടങ്ങി ജീവിതത്തിൻ്റെ സകല തലങ്ങളിലും വൈവിധ്യങ്ങൾ വർണ്ണരാജി പടർത്തുന്ന ഒരു സമൂഹമാണ് നൂറ്റാണ്ടുകളായി ഇവിടെ വസിക്കുന്നത്. മഞ്ഞുമലകൾ മുതൽ മണലാരണ്യങ്ങൾ വരെയും വയലേലകൾ മുതൽ വനാന്തരങ്ങൾ വരെയുമുള്ള പ്രകൃതിപരമായ പ്രത്യേകതകൾക്കൊപ്പം നിറത്തിലും രൂപത്തിലും വ്യത്യസ്തരായ ലക്ഷോപലക്ഷം മനുഷ്യരെയും അവരുടെ തനതായ സംസ്കാര വിശേഷണങ്ങളെയും കോർത്തിണക്കി ഒരൊറ്റ ജനതയായി ഒരുമിപ്പിച്ച് നിർത്താൻ കഴിയുന്നുവെന്നതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ യശസ്സ് ലോകസമക്ഷം ഉയർന്നു നിൽക്കുന്നതിൽ മറ്റെന്തിനേക്കാളും പങ്കുവഹിച്ചിട്ടുള്ളത്. സപ്തവർണ്ണങ്ങൾ ചേർന്ന് നിൽക്കുന്ന മഴവില്ലിൻ്റെ മനോഹാരിത പോലെ, ബഹുവർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂന്തോപ്പിൻ്റെ സൗന്ദര്യം പോലെ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ ചാരുതയാർന്ന ഒരു വാഗ്മയ ചിത്രമാക്കുന്നത് അതിലെ സാമൂഹിക വൈവിധ്യങ്ങളുടെ വർണ്ണക്കാഴ്ചകൾ തന്നെയാണ്. സർവവിധ ബഹുസ്വരതകൾക്കും മുകളിൽ സഹജീവനത്തിൻ്റെ കുട നിവർത്തുന്ന ഈ സാമൂഹിക പൊതുബോധത്തെ nanatwatthil ekatwam എന്ന വാക്കിലൂടെ അഭിമാനപൂർവ്വം നാം ഉയർത്തിപ്പിടിക്കുന്നതും അതുകൊണ്ട് തന്നെ. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനായുള്ള സമരമുഖങ്ങളിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും സമർപ്പണത്തിൻ്റെ മുദ്രകൾ പതിഞ്ഞു കിടക്കുന്നതിനാൽ സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ ഇന്ത്യ ഒരു ബഹുസ്വര മതേതര രാഷ്ട്രം കൂടി ആയിരിക്കേണ്ടതിൻ്റെ അനിവാര്യത നമ്മുടെ ദേശീയ നേതാക്കളും ഭരണഘടനാ ശില്പികളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന എല്ലാ ഉച്ചനീചത്വങ്ങളെയും അസമത്വത്തെയും സ്വാതന്ത്ര്യലബ്ധിയോടെ നാം നിഷ്കാസനം ചെയ്യുകയും ഭരണഘടനയിൽ അഖണ്ഡതയും സമത്വവും എഴുതി വയ്ക്കുകയും ചെയ്തു. നാം ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് തുടങ്ങുന്നത് ഭരണഘടനയുടെ ആമുഖത്തിലുള്ള കേവലം ഒരു ശൈലി മാത്രമല്ല, മറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഇന്ത്യയിലെ ജീവിതത്തിൻ്റെ ഇഴകളാണ്. The discovery of India എന്ന പുസ്തകത്തിൽ നെഹ്റു പറയുന്നത്, ഇന്ത്യൻ ഐക്യം പുറത്തുനിന്ന് അടിച്ചേൽപ്പിക്കപ്പെട്ട ഒന്നല്ല, മറിച്ച് അത് അതിൻ്റെ പരിധിക്കുള്ളിൽ വിശ്വാസങ്ങളോടും ആചാരങ്ങളോടും വിശാലമായ സഹിഷ്ണുത പുലർത്തുകയും എല്ലാ വൈവിധ്യങ്ങളെയും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത് രൂപപ്പെട്ടതാണ്. അന്നും ഇന്നും ലോകരാഷ്ട്രങ്ങളിൽ വേറിട്ട ശബ്ദമാണ് ഭാരതം. ജാതിമത വർഗ വർണ്ണഭേദമന്യേ എല്ലാവരും ഒന്നാണെന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ഒരു കുടക്കീഴിൽ ശതകോടിയിലധികം വരുന്ന ആളുകൾ ഒരുമിച്ച് പാർക്കുന്ന നാട്.
അവരെ കൂട്ടിയിണക്കുന്ന ഒരേ ഒരു വികാരം, ഇന്ത്യ എന്ന വികാരം. അതാണ് ഇന്ത്യയുടെ ശക്തിയും. ആ ശക്തിക്ക് മുന്നിലാണ് ശത്രുക്കൾ നിരാശരാകുന്നത്. എന്നാൽ ഈ സാഹോദര്യത്തിന് നേർക്ക് കാലാകാലങ്ങളിൽ ഭീഷണികളുണ്ടായിട്ടുണ്ട്. ഭിന്നിപ്പിച്ച് ഭരിക്കൽ എന്ന നയം ആദ്യം പ്രയോഗിച്ചത് ബ്രിട്ടീഷുകാരാണ്. മതത്തിൻ്റെ പേരിൽ ഭിന്നത സൃഷ്ടിച്ച അവർ ആദ്യമായി ഇന്ത്യൻ ജനതയെ രണ്ട് തുലാസിലാക്കി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അഖണ്ഡ ഭാരതത്തെ വിഭജിക്കുന്നതിൽ അവർ വിജയിച്ചു. അതിൻ്റെ ചുവട് പറ്റി ഇക്കാലത്തും ഭിന്നിപ്പിക്കലിൻ്റെ ഈ തന്ത്രം ഇവിടെ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ഭാഗികമായെങ്കിലും അവയൊക്കെ വിജയിക്കുന്നുമുണ്ട്. എങ്കിലും ആത്യന്തികമായി അത് പരാജയപ്പെടുന്നതിന് കാരണം ഇന്ത്യയുടെ ഒരു മതനിരപേക്ഷ മനസ്സാണ്. വൈവിധ്യങ്ങളെ തച്ചുടച്ചുകൊണ്ട് ഏകാനതയിലേക്ക് ചുരുങ്ങാൻ ശ്രമിച്ച നമ്മുടെ അയൽ രാജ്യങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ ഈ ഘട്ടത്തിൽ നമുക്ക് പാഠമാകേണ്ടതുണ്ട്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ആരാധനാക്രമം പിന്തുടരാനും നിർഭയമായി ഓരോ ഇന്ത്യക്കാരനും കഴിയുന്ന സ്ഥിതി ഈ നാട്ടിൽ നിലനിൽക്കണം. ഈ സ്വതന്ത്ര പരമാധികാര ഇന്ത്യയിൽ ജനിക്കാൻ കഴിഞ്ഞതേ ഭാഗ്യം എന്ന് ചിന്തിച്ചാൽ ഇത്തരം നശീകരണ പ്രക്രിയയ്ക്കുള്ള ഉൾപ്രേരണ ഇല്ലാതാകും. ഓർക്കുക, ഇന്ത്യ ഒരു സൗഭാഗ്യമാണ്, ഐശ്വര്യമാണ്. ആ ഐശ്വര്യത്തിൻ്റെ വെളിച്ചം കെടാതെ സൂക്ഷിക്കാൻ ബാധ്യസ്ഥരാണ് നാം ഓരോരുത്തരും. അവിടെ മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിലുള്ള സങ്കുചിതമായ ഭിന്നതകൾ ആശാസ്യമല്ല. മറിച്ച് അഭിമാനത്തോടെ അഹങ്കാരത്തോടെ ഏറ്റുപറയുക, നമ്മൾ ഇന്ത്യക്കാർ. ആയിരം ആണ്ടുകളായി ഇവിടെ പുലരുന്ന സാഹോദര്യത്തിൽ നിന്ന് പാഠമുൾക്കൊണ്ടവർ. നന്ദി.